നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ അനി അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ K P C C പുനഃസംഘടനയായി. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫ് വന്നു, മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു. സുധാകരനെ പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാക്കി. യു ഡി എഫ് കൺവീനറായി എം എം ഹസന് പകരം അടൂർ പ്രകാശ് വന്നു. സാമുദായിക സന്തുലനം പാലിച്ചെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ഇതിനിടയ്ക്ക് K P C C president പദം ഒരു സമുദായത്തിന് വേണ്ടി തീരെഴുതിയെന്നുള്ള ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്.
ആശയം
അപ്പോൾ മൂന്നാം ഊഴത്തിന് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഈ K P C C പുനഃസംഘടന അവർ നോക്കിക്കൊണ്ടിരുന്നത് ഈ മൂന്നാം ഊഴത്തിന് എന്തെങ്കിലും തടയിടാൻ പറ്റുമോ? അപ്പോൾ യു ഡി എഫ് പറയുന്നത് team K P C C മൂന്നാം ഊഴത്തിന് തടയിടുമെന്നാണ്. ഇതിൻ്റെ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? തടയിടാൻ പറ്റുമോ?
അല്ല, അത് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. കാര്യം അതിൽ ഇനിയൊരു ഇലക്ഷനൊരു സമയമുണ്ടല്ലോ. പക്ഷേ കോൺഗ്രസ്സിലെ ഇപ്പോഴത്തെ ഒരു പുനഃസംഘടന എന്ന് പറയുന്നത് കോൺഗ്രസ്സിൽ തന്നെ വളരെ ഒരുപാട് പേരെ അനിഷ്ടത്തിലാക്കിയിട്ടുണ്ട് ഈ ഒരു പുനഃസംഘടന. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിൻ ഇനി എങ്ങനെ പോകുമെന്നുള്ളത് വരും ദിവസങ്ങളിലെ ഈ പുതിയ ഭാരവാഹികളുടെ പ്രവർത്തനത്തെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരു K P C C പ്രസിഡൻ്റാണ്. മറ്റു പലരും ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇടയ്ക്ക് ആന്റോ ആന്റണിയുടെ പേര് ഇതാ ഉടനെ ആൾക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിരുന്നു. പക്ഷേ മെയിൻ സ്ട്രീമിൽ നിന്നത് ആന്റോ ആന്റണിയാണ്.
അതാണ് മെയിൻ സ്ട്രീമിൽ നിന്ന് ആന്റോ ആന്റണിയായിരുന്നു
പക്ഷേ കെ സുധാകരനെ ഇപ്പോൾ മാറ്റത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
ഇപ്പോൾ മാറ്റരുതെന്ന് കോൺഗ്രസിലെ മുതിർന്ന പല നേതാക്കളും അവസാനം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയ ആ ഒരു സമയം നോക്കിയാണ് അപ്രതീക്ഷിതമായിട്ട്, കാര്യം വലിയ ചർച്ചയും വാർത്താ പ്രാധാന്യമൊന്നും വരരുതെന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
സമയം നോക്കി
കാര്യം ഈ ഇങ്ങനൊരാളിനെ കൊണ്ട് പ്രതിഷ്ഠിക്കുമ്പോൾ, ഇപ്പോൾ സണ്ണി ജോസഫിനെ പോലൊരാളിനെ കോൺഗ്രസ്സിൽ പിന്നെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുമ്പോൾ പ്രതിഷേധം ഉണ്ടാകും.
ചർച്ച ഉള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും
തീർച്ചയായിട്ടും ആ സമയത്ത് ഇതൊരു വലിയ ചർച്ചയാവേണ്ടതാണ്. ചാനലുകളിലും വാർത്തയിലും നിറഞ്ഞു നിന്ന് ചർച്ച വരേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു ചർച്ച ഉണ്ടായില്ല. ഇപ്പോൾ ആരും അത് ശ്രദ്ധിക്കുന്നുമില്ല.
യുദ്ധം കോൺഗ്രസ് പ്രയോജനപ്പെടുത്തി
യുദ്ധം കോൺഗ്രസ് പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ് കാര്യം. അവരുടെ ചർച്ചകൾ, അവരുടെ ഈ മാറ്റമൊന്നും ആരും വലിയ ചർച്ചയാകാതെ പോയി, എല്ലാ യുദ്ധത്തിലായി പോയി. അപ്പോൾ അതവരവർ ടൈമിലായിട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിലവർ വിജയിച്ചു. കാരണം അല്ലെങ്കിൽ ഒരു കോളിളക്കം ഉണ്ടാവേണ്ട ഒരു സംഭവം ഒന്നും ആവാതെ ശ്രദ്ധിക്കപ്പെടാതെ ഒരു സ്ഥാനമാറ്റം
പോയി. ജനങ്ങൾ വേണ്ടത്ര രീതിയിൽ ചർച്ച ചെയ്തില്ല.
ചർച്ച ചെയ്തില്ല. അല്ല, ചർച്ചയ്ക്കൊരു ഇടം ഉണ്ടായില്ലല്ലോ. കാരണം ഈ യുദ്ധത്തിൻ്റെ ഒരു കാര്യം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന് പറയുമ്പോൾ അത് വളരെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കേണ്ട കാര്യം. മറ്റൊരു അതിന് അതിനപ്പുറം വേറൊരു വാർത്ത, ഈവൻ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് പോലും അടിയിൽ പോയി ഇതിൻ്റെ അകത്ത്.
ഇത് ഇതിലകത്ത് അകത്തായി
അല്ലെങ്കിൽ ഇതൊക്കെ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അങ്ങനെ വളരെ നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥാനമാറ്റം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ ഒരു ചരിത്രത്തിൽ ഇങ്ങനെ ഒരു
ഒരു സർജിക്കൽ സ്ട്രൈക്ക്
സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. പിന്നെ ടൈമിംഗ് ആയിരുന്നു.
ടൈമിംഗ് ആയിരുന്നു ടൈമിംഗ് ആയിരുന്നു
പിന്നെ അതിൻ്റെ ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത് ഇതിപ്പോൾ കോൺഗ്രസ്സിലെ ഈ മാറ്റം ഏത് രീതിയിൽ യു ഡി എഫിനെ ബാധിക്കും, ആ കോൺഗ്രസിനെ ഏത് രീതിയിൽ ബാധിക്കും, അതൊക്കെ എന്ന് പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ട കാര്യങ്ങളാണ്. എന്തായാലും കോൺഗ്രസ്സിലെ വലിയൊരു വിഭാഗം ഇതിൽ അസംതൃപ്തരാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ കെ മുരളീധരനെ പോലുള്ള നേതാക്കളുണ്ട്, അതേപോലെ മുതിർന്ന നേതാക്കൾ ഒരുപാട് പേരുണ്ട്, വി എം സുധീരനുണ്ട്. പിന്നെ അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് കുറേ കാലമായിട്ട് കെ പി സി സി president ആയാൽ കൊള്ളാമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടന്നതാണ്. കാര്യം അദ്ദേഹം ഒരു എന്താ പറയുന്നത്, ഒരു പിന്നാക്കക്കാരനാണ്, ഒരു ദളിതനാണ് എന്നുള്ള ഒരു കൺസിഡറേഷനിൽ ഒരിക്കലെങ്കിലും ഒരു സ്ഥാനം കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനം ലഭിക്കും.
അർഹനായിരുന്നു, നൂറ് ശതമാനം അർഹനാണ്.
ആ നൂറ് ശതമാനം അർഹനാണ്. കാരണം അതൊരു മാറ്റമായേനെ ഒരു ദളിതന് തീർച്ചയായിട്ടും.
അല്ല, സണ്ണി ജോസഫിനാകാമെങ്കിൽ എന്തുകൊണ്ടും
കാര്യം എത്രയോ തവണ എത്രയോ കാലത്തിൽ പിന്നെ പ്രവർത്തന പരിചയവും ഏഴോ എട്ടോ തവണ എം പി എങ്ങാണ്ടായിരുന്നു മത്സരിച്ചു.
എട്ട് തവണ എം പി, പത്ത് തവണ മത്സരിച്ചു.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന്, കാരണം കൊടിക്കുന്നിൽ സുരേഷിനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സണ്ണി ജോസഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളി കണ്ണൂരാണെങ്കിൽ ഇരിക്കൂർ എം എൽ എ അല്ലേ, പേരാവൂർ.
പേരാവൂര്
അപ്പോൾ അവിടെ കണ്ണൂർ ഭാഗത്താണ് പുള്ളിക്കൊരു ആൾക്കാർ അറിയുന്നത്.
പഴയ ഡി സി സി പ്രസിഡന്റാണ്.
അതെ അതെ, ആ ഭാഗത്ത്. അപ്പോൾ അത്രത്തോളം ഒരു പോപ്പുലറായ ഒരു നേതാവൊന്നുമല്ല കേരളത്തിൽ K P C C president ആവാനുള്ള ഒരു
ഒരു ഒരു തഴക്കവും പഴക്കമൊന്നും വന്നിട്ടില്ല.
തഴക്കവും പഴക്കവും ഒന്നും ഉള്ള ഒരു നേതാവൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാരും എന്തുകൊണ്ടായിക്കൂടാന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ അവരെങ്ങനെ പ്രവർത്തിച്ച് തെളിയിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ അപ്രസക്തമായിട്ടൊരു നേതാവ് വന്നതിന് ശേഷം അതെങ്ങനെ പ്രവർത്തിച്ച് ആ പാർട്ടിയെ അല്ലെങ്കിൽ അതിൻ്റെ വരും കാലങ്ങളിൽ എങ്ങനെ നയിക്കുമെന്നുള്ളതിനാണ്, അതാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
അല്ല അല്ല അങ്ങനെ നയിക്കാനേ ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഒന്ന് മുതൽ കെ മുരളീധരൻ്റെ കാലം തൊട്ട് പരിശോധിച്ചാൽ ഇരുന്ന കെ പി സി സി പ്രസിഡന്റുമാർക്കെതിരായിട്ട് ഒരു വലിയൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുകയും ഇവരെ പ്രവർത്തിപ്പിക്കാൻ സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
അതെ, അല്ല അതാണ് കോൺഗ്രസ് എന്ന് പറയുന്നതല്ലോ. കോൺഗ്രസ്സിലിപ്പോൾ നേരത്തെ ഉള്ള അത്രയും ഗ്രൂപ്പുകളൊന്നും ഇപ്പോൾ ഇല്ല. ഒരു കാലത്ത് എയും ഐയും പ്രബലമായ രണ്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുത്തൽവാദി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിഭാഗം മാറി, അങ്ങനെ ഒരു നാലാം ഗ്രൂപ്പ് വന്നു.
പിന്നെ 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 വയലാർ രവിയുടെ നാലാം ഗ്രൂപ്പ് വന്നു.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പ്രകടമായിട്ട് കോൺഗ്രസ്സിൽ അങ്ങനെ വലിയ ഗ്രൂപ്പുകളൊന്നുമില്ല. എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇപ്പോഴും അതിൽ തന്നെ നില നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഉപ ഉപഗ്രൂപ്പുകളാണ് ഉപഗ്രൂപ്പുകൾ.
ആ ഇപ്പം പല ഗ്രൂപ്പുകളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഗ്രൂപ്പിസം എന്ന് പറയുന്നത് ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പ്രകടമായിട്ടില്ലെങ്കിലും ഇന്നറായിട്ട് ഗ്രൂപ്പിസം ഒരു പക്ഷേ ഉണ്ടാവാം. കാര്യം പല പല നേതാക്കളും പല പല ദുരുത്തുകളാണല്ലോ. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കൂടെ കുറേ ആൾക്കാരുണ്ട്, കെ സി വേണുഗോപാലിൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട് ഉണ്ട്.
വി ഡി സതീശൻ്റെ കൂടെ
പിന്നെ പഴയ എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ അനുകൂലികൾ ആയിട്ടുള്ള വിഷ്ണുനാഥ്, പിന്നെ അവർ കുറേ ആൾക്കാർ അവരുടെ ഒരു രീതിയിൽ ഇപ്പം സുധാകരൻ്റെ അനുയായികളുണ്ട്.
അവർ ആ അവർ പിന്നെ സുധാകരൻ്റെ അനുയായികൾ
അപ്പോൾ ഓരോരോ തുരുത്തുകളായിട്ട് ഇങ്ങനെ കോൺഗ്രസ്സിലുണ്ട്. ഇവരൊന്നും ഒരിക്കലും എന്താ പറയുന്നത് തമ്മിൽ കണ്ടാൽ യോജിപ്പുള്ള ആൾക്കാരുമല്ല. അപ്പോൾ തമ്മിൽ കണ്ടാൽ എങ്ങനെ പാര വയ്ക്കാം എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
അത് കോൺഗ്രസിൻ്റെ ഒരു കൾച്ചർ അതാണ്.
പക്ഷേ കോൺഗ്രസിൻ്റെ കൾച്ചറായിരുന്ന സമയത്ത് പണ്ടും അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും അന്ന് പാർട്ടി ഉണ്ടായിരുന്നു താഴെത്തട്ട് വരെ.
അതെ, ആ പാർട്ടി ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കെ കരുണാകരൻ്റെയും എ കെ ആൻ്റണിയുടെയും കാലത്തെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വലിയ പ്രബലരായ രണ്ട് നേതാക്കളാണ്. അവരുടെ പിന്നിലാണ് ബാക്കിയുള്ളവരാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവർ തമ്മിലുള്ള രണ്ട് സൈന്യം പോലാണ്.
രണ്ട് സൈന്യം രണ്ട് സൈന്യം പോലാണ് അണിനിരന്നത്,
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത്രയ്ക്ക് ഒരു വ്യക്തിപ്രഭാവമുള്ള നേതാക്കളൊന്നും ഇന്ന് ആരും ഇല്ലെന്ന് തന്നെ പറയാം.
ആരുമില്ല.
ഇപ്പോൾ ഉമ്മൻചാണ്ടി കൂടെ പോയതോടുകൂടി അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ നേതാക്കളാരുമില്ല, ശൂന്യതയാണ്.
ഒരു ശൂ ഒരു ശൂന്യതയായി ശൂന്യതയായി
പിന്നെ കുറേയധികം നേതാക്കളുണ്ട്, പക്ഷേ അവർക്കൊന്നും ഇതുപോലൊരു വ്യക്തിപ്രഭാവം കോൺഗ്രസ്സിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ സുധീരനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേക ശൈലിയിൽ ഒരു പ്രവർത്തനമായതുകൊണ്ട് അദ്ദേഹം തന്നെ കോൺഗ്രസ്സിൽ പലർക്കും അനഭിമതനായി മാറുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ സാമുദായികമായ ഒരു പ്രാതിനിധ്യമാണല്ലോ ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഇപ്പോൾ അതായത് കെ പി സി സി അധ്യക്ഷൻ ഒരു ക്രൈസ്തവനായിരിക്കണമെന്നുള്ള ഒരു പ്രത്യേക അത്
ഒരു അതൊരു നോംസ് അടിച്ചേൽപ്പിക്കുന്നതാണ്
ആ ഒരു നോംസ് അടിച്ചപ്പോൾ അത് ഒട്ടും ശരിയായ ഒരു രീതിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഇത് സഭകൾ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സഭകളത് നിഷേധിച്ച് ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, കോൺഗ്രസ്സിൽ മതമല്ല മതേതരമാണ് ഞങ്ങൾക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപക്ഷെ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, ഒരു
നിഷേധിച്ചത്. ഒന്നീ ആവശ്യപ്പെട്ടിട്ടുണ്ടാകും, അല്ലെ അവരെ കൊണ്ട് ആവശ്യപ്പെടിപ്പിക്കാം.
പേടിപ്പിക്കുന്നുണ്ടാവും. കാര്യം അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഈ വഖഫ് വിഷയമായിട്ട് ബന്ധപ്പെട്ട്, മറ്റേ മുനമ്പം വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ ഈ വിഷയമായിട്ടെല്ലാം ബന്ധപ്പെട്ട് വന്നപ്പോൾ പിന്നെ പാർലമെൻറ്റിലെ വഖഫ് ബില്ല് അവതരിപ്പിച്ചപ്പോൾ ക്രൈസ്തവ വിഭാഗങ്ങൾ നല്ലൊരു വിഭാഗം ഇപ്പോൾ ബി ജെ പി അനുഭാവികളായിട്ട് മാറിയിരിക്കുകയാണ്.
മുനമ്പം മുനമ്പം വിഷയം
അപ്പോൾ സഭകൾ തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ നരേന്ദ്രമോദിയെ അവർ നേതാവായിട്ട് അംഗീകരിക്കുന്നുണ്ട് പല ആൾക്കാരും.
അത് തൃശ്ശൂർ തന്നെ ഉദാഹരണം,
ഇപ്പോൾ കേന്ദ്രത്തിൽ തന്നെ ഒരു മന്ത്രിയെ കൊടുത്തതിൻ്റെ ഉദ്ദേശം തന്നെ അത് തന്നെയാണ്.
ജോർജ് കുര്യനെ
ജോർജ് കുര്യൻ ഒരു മന്ത്രിസ്ഥാനം കൊടുത്തെന്ന് പറഞ്ഞാൽ തന്നെ ക്രൈസ്തവ മേഖലയിൽ അവർക്ക് അവർക്ക് കടന്നു കയറാൻ വേണ്ടിയാണ്.
സഭകളുമായിട്ടൊരു ബന്ധപ്പെടാനുള്ള പാലമാണ്
പിന്നെ സുരേഷ് ഗോപിക്ക് സഭകളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി അവിടെ ജയിച്ചത്.
അവിടെ ജയിച്ചത്.
അപ്പോൾ അങ്ങനെയെല്ലാം ഉള്ളൊരു സിറ്റുവേഷനിൽ ഈ യു ഡി എഫിൻ്റെ വിശേഷിച്ച് കോൺഗ്രസിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് ക്രൈസ്തവ മേഖലയാണ്, വോട്ട് ബാങ്കാണ്.
അവർ പ്രധാന വോട്ട് ബാങ്കാണ്,
അപ്പോൾ പിന്നെ അവരെ ഒന്ന് ഈ ഈ ബി ജെ പിയിലോട്ട് പോകുന്ന ഈ അവസരത്തിൽ കോൺഗ്രസ് തടയിടുക എന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം.
ഒരു തടയണ കിട്ടുക,
അതുകൊണ്ടാണ് ഒരു ഇങ്ങനെ ഒരു നേതാവിനെ കൊണ്ടുവച്ചത്. പക്ഷേ അതെത്രത്തോളം വിജയിക്കുമെന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പക്ഷെ അതിന് പറ്റിയ ഒരു ആകാര ഭംഗിയുള്ള രാഷ്ട്രീയ ആകാര ഭംഗിയുള്ള ഒരു നേതാവല്ല സണ്ണി ജോസഫ്.
ആ അതാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരാളിനെ കൊണ്ടുവയ്ക്കുമ്പോൾ ഒരു അത്രയ്ക്ക് ചാമിങ്ങുള്ള ഒരു നേതാവായിരിക്കണം.
നേതാവായിരിക്കണം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവൊന്നും സണ്ണി ജോസഫിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയോട്ടാവുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഏത് രീതിയിലായാൽ തന്നെയും എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനും കേരളത്തിൽ ഇപ്പോൾ K P C C president എന്ന് പറയുന്ന ഒരു വലിയൊരു ആ പൊസിഷനിലേക്ക് ഇദ്ദേഹം ഒരു സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാവുമെന്നും എനിക്ക് തോന്നുന്നില്ല.
അതല്ല, ഇതുവരെ കെ പി സി സിയുടെ പ്രസിഡന്റുമാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കരുണാകരൻ്റെ കാലം തൊട്ടാലും അല്ലെങ്കിലും അവർ ഏതെങ്കിലും ഒരു മാനദണ്ഡം വെച്ച് ഗ്രൂപ്പ് മാനദണ്ഡം അങ്ങനെയൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്.
അതെ
പക്ഷേ ആദ്യമായിട്ടാണ് ഒരു സമുദായത്തിന് വേണ്ടി ഉള്ള നേതാവാണെന്ന് വന്നപ്പോഴത്തേനും അത് സഭകളുടെ ഒരു പ്രസിഡന്റ് എന്ന രീതിയിൽ ജനങ്ങൾ പോലും, ഒരു നിഷ്പക്ഷ ജനങ്ങൾ പോലും അതാ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
ആ അതെ അതെ. പിന്നെ വേറൊരു പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സമുദായത്തിന് കഴിഞ്ഞ കുറേ കാലമായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പോസ്റ്റാണിത്, K P C C അധ്യക്ഷ സ്ഥാനം എന്ന് പറയുന്നത്.
K P
അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അത് കഴിഞ്ഞിട്ട് വി എം സുധീരൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിപ്പോൾ കെ സുധാകരൻ.
വി എം സുധീരൻ
അപ്പോൾ അതുകൊണ്ടാണല്ലോ വെള്ളാപ്പള്ളി വളരെ അജിറ്റേറ്റഡായിട്ട് ഇത് പറഞ്ഞത്, രംഗത്ത് വരികയും ചെയ്തത്.
രംഗത്ത് വന്നത്.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ തമ്മിലടി പിന്നെ രൂക്ഷമാകുമെന്നാണ് അദ്ദേഹം, കോൺഗ്രസിനെ ഇത് ഇതോടുകൂടി തകരുമെന്നുള്ള രീതിയിലാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞൊരു വാക്ക് നമുക്ക് കടമെടുക്കാം. ഈ ഇങ്ങനെയുള്ളവർക്ക് കോമൺ സെൻസ് ഉണ്ട്. ഈ അനവസരത്തിൽ ഒരു കെ പി സി പുനഃസംഘടന നടത്തിയതിന് അങ്ങനെ നടത്താൻ ഇവർക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നാണ് വെള്ളാപ്പള്ളി ചോദിച്ചത്.
ആ അതെ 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 തീർച്ചയായിട്ടും
അല്ല, വെള്ളാപ്പള്ളി എന്നിട്ട് രണ്ട് കാര്യവും പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം പറയാതെ തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞ് കെ മുരളീധരൻ മിടുക്കനാണ്, ശശി തരൂർ യോഗ്യനാണ്.
കെ മുരളീധരൻ്റെ പേരാണ്. ആ അതെ അതെ.
അപ്പം രണ്ട് പ്രമുഖരായ നേതാക്കളെ ഈ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ട് പേരെയാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചത്.
വെള്ളാപ്പള്ളി അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതെ.
ഇപ്പൊ സുധാകരനെ മാറ്റുകയാണെങ്കിൽ
അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ശശി തരൂരിനെ ഒരു K P C C president ആക്കിയെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചിത്രം തന്നെ മാറിപ്പോയത്.
ചിത്രം മാറി മാറിപ്പോ.
പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തെ ഇവർ ആരും ഒതുക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
അല്ല, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നാളെ അദ്ദേഹം മുഖ്യമന്ത്രി ആയാലും
ആ അതാണ് അതുകൊണ്ടാണ് ചിലരുടെ മുഖ്യമന്ത്രി മോഹം ഇതിൻ്റെ പിന്നിലുള്ളത്.
ഈ ഡൽഹിയിൽ ഇരുന്ന് പുഷ്പവിമാനം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
അതെ അതെ. ഇപ്പോഴത്തെ ഈ മാറ്റത്തിനൊക്കെ പിന്നിൽ കാര്യം പ്രശസ്തനായ ഒരു K P C C president ആവാനും പാടില്ല. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എങ്ങാനും സീറ്റ് കൂടുതൽ കിട്ടി അധികാരത്തിൽ വരുന്നപ്പോൾ കെ പി സി സി പ്രസിഡന്റിന് ഒരു ക്ലെയിം ഉണ്ടാവുമല്ലോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്.
ഉണ്ടാവും, തീർച്ചയായും തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരാളിനെ ആയിരിക്കുകയും വേണം. ഇപ്പോൾ കെ സുധാകരനായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു ക്ലെയിം വന്നേനെ.
അല്ല, കെ സുധാകരനായ കെ സുധാകരൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അടുത്ത സർക്കാർ പിന്നെ അധികാരത്തിലെത്തിയെന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ടും പ്രധാനമായിട്ടും കെ പി സി പ്രസിഡന്റാണ് പ്രഥമ പരിഗണനയ്ക്ക് അർഹൻ.
അതെ അതെ
പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിയുകയും ചെയ്തു.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
പക്ഷേ ആ മുഖ്യമന്ത്രിയായിട്ടുള്ള ചർച്ചകൾ വരുമ്പോൾ K P C C president നിർണായകമായ റോളുണ്ട്.
ആ സ്ഥാനം. അതെ അതെ അതെ. അപ്പോൾ ആരെ ആക്കണം എന്നുള്ളതിലൊക്കെ വളരെ നിർണായകമായ റോൾ ഒരു പക്ഷേ കെ പി സി സി president ഉണ്ടാവും.
ആരെ ആക്കണോ ആരെ ആക്കണ്ട എന്നുള്ളതും. അത് മാത്രമല്ല, ഈ സംഘടന ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വരുമ്പോൾ ഈ ചിത്രമൊക്കെ അങ്ങ് മാറും.
അതെ,
ഇപ്പം കഴിയുന്ന ഒരുമയും തെളിമയൊക്കെ അന്ന് മാറി മറിഞ്ഞ് അത് കലുഷിതമായി മാറും.
ആ കാര്യം ഓരോരുത്തരും കുറേ അവരുടെ ആൾക്കാരുടെ ലിസ്റ്റുമായിട്ടായിരിക്കും ഈ ചർച്ചയ്ക്ക് വരുന്നത്.
ഇപ്പം K C Venugopal K C വേണുഗോപാലിൻ്റെ അപ്രമാദിത്വം നിലനിർത്തത്തക്ക രീതിയിലുള്ള സ്ഥാനാർത്ഥികളുമായിട്ട് രംഗത്ത് വരും. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന് താല്പര്യമുള്ളവർ, കെ മുരളീധരന് താല്പര്യമുള്ളവർ അവർ, അതോടൊപ്പം തന്നെ വി ഡി സതീശൻ, K സുധാകരന് താല്പര്യം, V D സതീശന്.
കെ സുധാകരന് താല്പര്യമുള്ളവർ, V D V D സതീശന് താല്പര്യമുള്ളവർ.
അപ്പോൾ ഈ ഇത് വരുമ്പോൾ ഈ ഏറ്റവും മുഴച്ചു നിൽക്കുന്നത് ഈ കെ സി വേണുഗോപാലിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള കെ സി വേണുഗോപാലിൻ്റെ താല്പര്യത്തിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളെ വരുമ്പോൾ സുധാകരൻ വെട്ടും.
അല്ല ഇപ്പം അതെ, അല്ല കേരളത്തിലിപ്പോൾ കെ സിയുടെ ഒരു അപ്രമാദിത്വമാണ് നിലനിൽക്കുന്നത്.
അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്.
ഇപ്പോൾ അദ്ദേഹം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ കാണാനായിട്ടാണ് ഇടിച്ച് ഇടിച്ച് നിൽക്കുന്നത്. കാരണം അദ്ദേഹമാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്, കെ സി ആണ്.
അല്ല, ഇവിടെ ഉദാഹരണത്തിന് ഈ ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോഴേ പാർട്ടിയുടെ K P C C president പ്രതിപക്ഷ നേതാവിനോ റോളില്ല, എല്ലാം ഉദ്ഘാടനം ചെയ്യുന്നത് കെ സി വേണുഗോപാൽ.
അതെ അതെ, റോളല്ല, എല്ലാം കെ സി ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്, എല്ലാ എല്ലാ ജില്ലകളിലും.
കാരണം ഈ ജില്ലകളെല്ലാം പിടിച്ചെടുക്കുക, അതുവഴി ഇപ്പോൾ K P C C president മാറ്റി മാറ്റിയതോടെ പുള്ളിക്ക് താല്പര്യമുള്ള ഒരാൾ വന്നു എന്ന് നമ്മൾ പറയാം.
അതെ അതെ അതെ. അല്ല ഇപ്പോൾ പുതിയൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്, ഡി സി സി പ്രസിഡന്റുമാരെ ഡൽഹിയിൽ തീരുമാനിക്കുമെന്ന്, ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന്.
അതെ, തീരുമാനിക്കും.
അങ്ങനെ വരുമ്പോൾ
ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ കെ സി തീരുമാനിക്കുന്നു.
ആര്? അതെ അതെ
കേരളത്തിൽ നിന്നുള്ള ഹൈക്കമാൻഡ് ആരാ? K C Venu. അവിടെ ഖാർഗെക്കോ രാഹുൽ ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ ഒന്നും വലിയ താല്പര്യങ്ങളില്ല.
കെ സി വേണു. അല്ല, അവ താല്പര്യമില്ലാത്ത മാത്രമല്ല, അവർക്ക് കേരളത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം അറിയത്തില്ലല്ലോ.
ആ
അതെ, ഇദ്ദേഹമാണല്ലോ കേരളമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ദേശീയ തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെ സി വർക്കിംഗ് കമ്മിറ്റി ഇതായതിനു ശേഷവും A I C C general secretary ആയതിനു ശേഷവും നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ്സിന് എന്തെങ്കിലും ഒരു നല്ല പ്രകടനം കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. പല ഉപതെര പല തെരഞ്ഞെടുപ്പുകൾ പല സംസ്ഥാനങ്ങളിൽ നടന്നു.
ഏക ഏക വന്നത് കർണാടകമായിരുന്നു. കർണാടക ഏത് സമയത്തും തിരിച്ചു പിടിക്കാം ബി ജെ പി.
ആ കർണാടകം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഹരിയാനയിൽ നടന്നു, മഹാരാഷ്ട്രയിൽ നടന്നു, രാജസ്ഥാനിൽ നടന്നു, മധ്യപ്രദേശ് നടന്നു, ഡൽഹി നടന്നു.
ഡൽഹി ഡൽഹി നടന്നു.
ഇതെല്ലാം കോൺഗ്രസിന് നഷ്ടക്കച്ചവടമായി മാറിയതാണ്. അവിടെ ദയനീയമായിട്ടാണ് ഇവിടെ എല്ലാം പരാജയം എന്ന് പറയുന്നത്.
മികച്ച തന്ത്രങ്ങൾ പോലും പുറത്തെടുക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല.
ആ അതെ
പിന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഫൈറ്റ് നടന്നപ്പോഴാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് കുറച്ച് സീറ്റ് കിട്ടിയത്.
അതെ,
ഇനി അടുത്ത തവണ അത് ലഭിക്കാനുള്ള സാധ്യതയും വിരളമാണ്.
വിരളമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ബി ജെ പിയുടെ ഗ്രാഫ് വളരെ ഉയർന്നു പോവുകയാണ്.
ഉയർന്നു കഴിഞ്ഞു ഇതോടെ കഴിഞ്ഞ് കഴിയുമ്പോൾ
ഇപ്പോൾ ഈ ഇന്ത്യ പാക് യുദ്ധമൊക്കെ വന്നതോടുകൂടി ഇത് നരേന്ദ്ര നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തിപ്രഭാവത്തിന് തന്നെ വളരെയധികം ആ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു പോവുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിക്കും അതിൻ്റേതായ ഗുണം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കോൺഗ്രസ്സൊക്കെ ഇനിയും ഇത്രത്തോളം പ്രസക്തമാവുമോ എന്നുള്ള കാര്യം തന്നെ കണ്ടറിയേണ്ട കാര്യം.
പ്രാധാന്യം ഉണ്ടാവും. അല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അവർക്കൊരു ഒന്നാമത് ഒരു K P A C C president എടുത്തു എണീറ്റ് നടക്കാൻ പറ്റാത്ത ഒരാളിനെ, അതായത് നെഹ്റു കുടുംബം പറയുന്ന താല്പര്യമുള്ള ഒരാളായിരിക്കണം A I C C president.
അതെ അതെ അതെ
ഈ ശശി തരൂരായിരുന്നെങ്കിലോ അദ്ദേഹം അത് വിശ്വ ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ പോലും അറിയപ്പെടുന്ന നേതാവിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഖാർഗെ കൊണ്ടുവച്ചത്.
തീർച്ചയായിട്ടും അയാൾ വളരെ ആക്റ്റീവായിട്ട് നയിക്കാൻ. അതെ,
അപ്പോൾ ദേശീയ തലത്തിൽ പോലും കോൺഗ്രസിൻ്റെ പ്രസക്തി അത് കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റുണ്ടെങ്കിലും അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് എത്രത്തോളം എന്നുള്ളത് കാര്യം വലിയ പാടാണ്.
ഇത്രയും കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പ് കാണത്തില്ല. അതെ അതെ.
അതോടൊപ്പം എല്ലാവരും നോക്കുന്നത് കേരളമാണ്. കേരളം കേരളത്തിൽ ഇവർ പറഞ്ഞിരുന്നത് നിലവിലെ ഉണ്ടായിരുന്ന നേതൃത്വം കെ സുധാകരനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് പുതിയ നേതൃത്വം വരണം.
അല്ല
പുതിയ നേതൃത്വം വന്നു. അപ്പോൾ ആ ടീം വന്നു. ആ ടീം പുതിയ ടീം കൊണ്ട് അവർ അടുത്ത സർക്കാരിനെ, പുതിയ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് ഇവർ പറയുന്നത്.
അല്ല, അടുത്ത ഇലക്ഷനിൽ എന്തായാലും യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് പോകുന്നത്.
പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സിലെ ഈ ഒരു സ്ഥിതിവിശേഷം വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ്സിന് എത്രത്തോളം യു ഡി എഫിനെ മുന്നോട്ട് നയിക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ വരാൻ പോകുന്നതെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. അടുത്തൊരു തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു ശക്തമായ സാന്നിധ്യം അറിയിക്കുകയും, കാര്യം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വോട്ട് ഷെയർ വന്നിട്ടുണ്ട്. നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്, രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ അടുത്ത ഒരു തിരഞ്ഞെടുപ്പിൽ വരുമ്പോൾ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ബി ജെ പി ഒരു പത്തോ ഇരുപതോ സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ചിത്രം ആകെ മാറും.
ചിത്രമാണ്.
അപ്പോൾ പിന്നെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒക്കെ എത്ര സീറ്റ് കിട്ടുമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
അല്ല, രണ്ട് സീറ്റ് കിട്ടിയാലും മതി ബി ജെ പിക്ക്.
അതെ അതെ അതെ.
അവർക്ക് രണ്ട് പേർക്കൊരു നിയമസഭയിൽ രണ്ട് പേർക്ക് എണീറ്റ് എന്ന് കൈവെക്കാനുള്ള അവസരം വരത്തില്ലേ?
ആ കൈവെക്കാനുള്ളൊരവസരം.
അപ്പോൾ ഈ ബി ജെ പിയുടെ ബി ജെ പി ഉദാഹരണത്തിന് രണ്ട് ഒരു വലിയ ജില്ലകളെല്ലാം വിഭജിച്ച് ഈ സംഘടനാ പ്രവർത്തനത്തിന്
അവരെ മുപ്പതോളം ജില്ലാ പ്രസിഡന്റുമാരുണ്ട് അവർക്ക്.
അപ്പോൾ അവർ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലെ പ്രവർത്തനം ശക്തമാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ശക്തമായ സംഘടനാ സംവിധാനമാണ്. C P M C P എമ്മിനായാലും C P
അല്ല, ബി ജെ പിയിൽ തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം പാർട്ടിയിൽ വളരെ പ്രകടമായ മാറ്റം ഉണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കാരണം അതിൻ്റെ അകത്ത് ഈ ഗ്രൂപ്പിസം ഏറ്റവും കൂടുതലുള്ള മറ്റൊരു പാർട്ടിയാണല്ലോ ബി ജെ പി എന്ന് പറയുന്നത്. കേരളത്തിലെ B J P, K J P എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹം വന്നതിന് ശേഷം ആ ഗ്രൂപ്പിസത്തിനൊക്കെ ഒരു അയവ് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അല്ല,
ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ഇപ്പോൾ ഓരോ ജില്ലയിലും അദ്ദേഹം നേരിട്ട് പോയിട്ട് പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ നീക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ബി ജെ പിക്ക് വളരെ ഗുണം ചെയ്യും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ ഈ ക്രൈസ്തവ മേഖലയിലെ വോട്ട് ഷെയർ ഒരു ഒരു നല്ലൊരു ശതമാനം അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതകൾ നോക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഒരു എന്താ പറയുന്നത് കാഴ്ചപ്പാടിൽ ഇപ്പം അടുത്ത ഇലക്ഷനിൽ അധികാരത്തിൽ വരാമെന്നുള്ള ഒരു മോഹം എന്ന് പറയുന്നത് എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് എൽ ഡി എഫ് മുന്നോട്ട് നീങ്ങുന്നത്. മൂന്നാം ഊഴം അവരുടെ ഒരു അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ മൂന്നാം ഊഴം എന്ന് പറയുന്നത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
മൂന്നാം അവരാദ്യമേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു.
അതെ, അതിൻ അടുത്ത ഇപ്പം തന്നെ അവരുടെ ജില്ലാ തലങ്ങളിൽ അവരുടെ നാലാം വാർഷിക ആഘോഷം തന്നെ ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മൂന്നാം മുഴുവൻ പിണറായിയുടെ മൂന്നാം മുഴുവൻ എന്ന് പറഞ്ഞു. അതെ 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 അതെ
മൂന്നാം തവണ അവർ അധികാരത്തിൽ വന്നു എന്നുള്ള രീതിയിലാണ് അവരുടെ പോക്ക്. കാര്യം അവർക്ക് ചില എന്തെങ്കിലും എന്തായാലും അവരുടെ പാർട്ടി മിഷനറി അനുസരിച്ച് നാടിൻ്റെ ഒരു പൾസ് എന്തായാലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അവർക്കറിയാം ഇൻ്റലിജൻസ് സംവിധാനങ്ങളായാലും എല്ലാവർക്കും അറിയാവുന്ന
അത് അറിയാൻ പറ്റും. കാരണം എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ അവരെ ഇരിക്കുകയാണ്. പോലീസായാലും ഇന്റലിജൻസ് ആയാലും ഏത് സംവിധാനവും
കോൺഗ്രസിലെ ചില നേതാക്കന്മാരായാലും അവരെ കയ്യിലാണ്.
അതെ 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 അവരെ കയ്യിലാണ്. പിന്നെ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷൻ നോക്കി കോൺഗ്രസ്സിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലെന്നുണ്ടെങ്കിൽ ആരൊക്കെ ബി ജെ പിയിലോട്ട് പോയെന്ന് നോക്കിയാൽ മതിയോ? അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷങ്ങളുണ്ട്. ഇവരിൽ പലരും നമ്മളെ പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും ബി ജെ പിയിലോട്ടായിരിക്കും പോകാൻ പോകുന്നത്.
അല്ല, ഇതിനകത്ത് വേറെ വസ്തുത എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം ഇല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിന്, തദ്ദേശം മാറ്റിവെക്കാം.
അതെ
നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം ഉള്ളപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് പുതിയ ടീം വേണം, ഈ പുതിയ ടീം വന്നെങ്കിൽ മാത്രമേ അധികാരം തിരിച്ചു പിടിക്കാൻ പറ്റൂ. അപ്പോൾ ഈ അപ്പോൾ കെ മുരളീധരനെ പോലെ ഒരു സുധാകരനെ മാറ്റുവാണെങ്കിൽ കെ മുരളീധരനെ പോലുള്ള ഒരാളിനെ കൊണ്ടുവന്ന് ഒരു ഓളം, കെ കരുണാകരൻ്റെ മകനാണ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ കരുണാകരൻ്റെ ഒരു സ്വാധീനം ഇന്നുമുണ്ട്.
അതെ.
അപ്പോൾ കെ മുരളീധരനെ പോലുള്ള ഒരാളെ കൊണ്ടുവന്ന് ഈ സംഘടനയെ ചലിപ്പിക്കുന്നതിന് പകരം സണ്ണി ജോസഫിനെ പോലുള്ള ഒരാളിനെ ഈ ക്രൈസ്തവ സഭയുടെ പേരും പറഞ്ഞ്, സത്യത്തിൽ ക്രൈസ്തവ സഭ നിരപരാധികളായിരിക്കാം, അവരെ ഇതിൻ്റെ പേരിൽ രംഗത്തിറക്കിയതായിരിക്കാം. ക്രൈസ്തവ ക്രൈസ്തവ സഭയുടെ ഒരു അംഗത്തെ കൊണ്ട് പേരിന് വേണ്ടി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു പറഞ്ഞാൽ പല റിമോട്ട് ചിത്രങ്ങളായിരിക്കാം.
അല്ല, അത് മാത്രമല്ല, ഈ പുനഃസംഘടനയിൽ ഈ പരിഗണിക്കേണ്ട ഒരുപാട് പേരെ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
തള്ളിക്കളഞ്ഞു.
ഇപ്പോൾ ഉദാഹരണത്തിന് ആലപ്പുഴ എന്നുള്ള എം ലിജു, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പൊസിഷൻ കൊടുക്കേണ്ടതല്ലായിരുന്നു?
ലിജു ശരിയാണ്. അല്ല, ലിജു ലിജുവിനെ സംബന്ധിച്ച് ലിജു ഈ സി പി എം മാത്രം ജയിക്കുന്ന, കോൺഗ്രസ് ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിലാണ് ലിജു പോയി മത്സരിച്ച് ലിജുവിനെ നിർത്തുകയും മത്സരിച്ച് പരാജയപ്പെട്ടത്.
തീർച്ചയായിട്ടും. ആ അതെ. അല്ല, അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ കാലമായിട്ട് കോൺഗ്രസിൽ നിന്ന് പല രീതിയിലുള്ള അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ പോലും വെട്ടിക്കളഞ്ഞു.
രാജ്യസഭാ സീറ്റ് വന്നപ്പോഴും ഇതുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു പുനഃസംഘടനയിലെങ്കിലും ഒരു സ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് ആകാഞ്ഞ കാര്യം എന്താണെന്നറിയോ?
ഉം.
കെ സുധാകരനോടൊപ്പം നിന്ന് ഇപ്പോൾ സംഘടനാ ചുമതല വഹിച്ചുകൊണ്ടിരുന്നത്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്.
ആ ഉം.
അപ്പോൾ കെ സുധാകരൻ്റെ നോമിനി ആയിരുന്നു ആണ് എന്നുള്ളത് കൊണ്ടാണ് വെട്ടിമാറ്റിയത്.
ഉം. അതെ അതെ
അല്ല, ഇപ്പം ഷാഫിയായാലും പിന്നെ വിശ്വനാഥന വിശ്വനാഥായാലും അവർ യോഗ്യതയുണ്ട്, പക്ഷേ പിന്നെ അതേ ഗ്രേഡുള്ള ഒരാളാണ് ലിജു.
അതെ. അപ്പോൾ അതും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈഴവ സമുദായമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ലിജുവിനൊരു സ്ഥാനം, അത് മാത്രമല്ല ഇപ്പോൾ K P C C president സ്ഥാനം ഈ ഈ പ്രബല സമുദായത്തിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ ആ സമുദായത്തിൽ നിന്ന് മറ്റേ ഏതെങ്കിലും ഒരാൾക്കാർക്കെങ്കിലും കൊടുക്കാം. ഇപ്പോൾ അടൂർ പ്രകാശിനെ കൺവീനർ ആക്കിയിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ പാർട്ടിയിൽ ഇതുപോലുള്ള ചില ആൾക്കാരെയും കൂടെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ളത് അത് തീർച്ചയായിട്ടും ആ പാർട്ടിക്ക് ദോഷം ചെയ്യും.
അത് മാത്രമല്ല, ഈ പിണറായിക്കെതിരെ കേസും കൂട്ടമായിട്ട് നടന്ന തന്നെ ഇതിന് കുഴൽനാടൻ കുഴൽനാടൻ എന്തുകൊണ്ട് കുഴൽനാടൻ്റെ ഈ പോരാട്ട വീര്യം ഈ ഇരിക്കുന്ന ഇപ്പം എടുത്തു വെച്ച മൂന്ന് പിന്നെ വർക്കിംഗ് പ്രസിഡന്റുമാർക്കുണ്ടോ?
ഇവിടെ മാത്യു കുഴൽനാടൻ. അതെ അതെ. ഉം. ആ അതെ
നമ്മൾ നിശ്ചയമായും ചോദിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ഈ കുറച്ച് നാൾക്ക്, ഏതായത് രണ്ട ഒരു നാല് വർഷം കൊണ്ട് മാത്യു കുഴൽനാടൻ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉയർത്തിയ ഒരു ഇമേജുണ്ട്. ഏതായത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കീഴെ നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെയൊക്കെ വലിയൊരു നേതാവായി കുഴൽനാടൻ വന്നു.
അതെ അതെ അതെ.
ആ കുഴൽനാടൻ്റെ ആ പോരാട്ടങ്ങളെ പാർട്ടി കണക്കിലെടുത്തില്ല.
അത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ റോള് രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു.
രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു. അതെ,
പ്ര- ആ, എത്രയെത്ര അഴിമതി കേസുകളാണ് അദ്ദേഹം ആ പുറത്തു കൊണ്ടുവന്നത്.
ചെന്നിത്തല കൊണ്ടുവന്നത്.
പക്ഷേ അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ കുറേ വാചകമടിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് എന്തെങ്കിലും കോൺക്രീറ്റ് ആയിട്ടൊരു അഴിമതി ആരോപണം ഒന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
അല്ല, അത് പുള്ളിയല്ല ഉപരിപ്ലവമായിട്ടുള്ള നിയമസഭയിൽ പിന്നെ ഈ ഫയലൊക്കെ എടുത്തെടുത്തടിക്കുക, പിണറായി വിജയനെ നോക്കി കൈയും ചൂട്ടി സംസാരിക്കുക, അത് കഴിയുമ്പോൾ പ്രശ്നം തീർന്നു.
അതെ അതെ അതെ. ഡെസ്കിലിടിച്ച് സംസാരിക്കുന്ന ആ ആ അതെ
സഭയ്ക്ക് പുറത്ത് സതീശൻ്റെ ആ സഭയിലെ പ്രകടനങ്ങൾ സതി സഭയ്ക്ക് പുറത്തില്ല.
അതെ അതെ പുറത്തേ കാണുന്നില്ല.
അവിടെ പൂ പുലിയാണെങ്കിൽ ഇവിടെ പൂച്ച, സഭയ്ക്കകത്ത് പുലി, സഭയ്ക്ക് പുറത്ത് പൂച്ച. പക്ഷേ ഇപ്പം ഇനി വരാൻ പോകുന്ന വേറെ വിഷയമുണ്ട്. അപ്പോൾ യു ഡി എഫിൻ്റെ ചെയർമാനാണ് V D Satheesan, U D എഫിൻ്റെ കൺവീനറാണ് ആരാ?
ഉം. ആ അടൂർ പ്രകാശ്.
അടൂർ പ്രകാശ്. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് അതിനേക്കാൾ മന്ത്രിയായിട്ടും ഒക്കെ ഇരുന്ന് തുടർച്ചയായിട്ട് അത് കോന്നിയെന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ കുത്തക മണ്ഡലമായിരുന്നു.
ഉം. അതെ അതെ.
അവിടെ പോയി ഇടിച്ച് നാല് വട്ടം ജയിക്കുകയും
അല്ല, അടൂർ പ്രകാശിനെ മാറ്റിയതോടുകൂടി ആ സീറ്റും പോയി.
ആ സീറ്റും പോയി.
ആ
പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ ആറ്റിങ്ങൽ വന്ന് സമ്പത്തിനെ തോപ്പിച്ചു, അവരെ കള്ളവോട്ടെല്ലാം മാറ്റിച്ച് ഇത്തവണ ജോയിയും തോപ്പിച്ച് വന്നു.
അതെ അതെ. ജോയി തോപ്പിച്ച്. ആ
പക്ഷെ ആ ഒരു അടൂർ പ്രകാശ് വരുമ്പോൾ അടൂർ പ്രകാശ് ഇപ്പോൾ യു ഡി എഫിൻ്റെ
ഉം.
ചരട് കയറി പിടിക്കും.
ആ
അപ്പോൾ സതീശൻ അത് വിട്ടുകൊടുക്കുമോ?
ഉം, അതെ.
ഇപ്പോൾ യു ഡി എഫിൻ്റെ ചെയർമാനാണ് സതീശൻ എന്ന് പറയുമ്പോഴേ കൺവീനറായിട്ട് അയാളൊക്കെ സ്ട്രേച്ചറുള്ള ഒരാൾ വരുമ്പോൾ
അല്ല അത് അല്ല വ- വരും അല്ല വരും നാളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കോൺഗ്രസ്സിൽ അത്ര ശുഭകരമാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ.
കാര്യം ആ, പല പല ഏഹ്, ഘടകങ്ങളുണ്ട്. ഈ പറയുന്ന നേതാക്കളെല്ലാം ആ ആരെ അംഗീകരിക്കും ആരെ അംഗീകരിക്കില്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
അല്ല, അടുത്ത സമയത്ത് ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ സതീശനും എം എം എസിനും ഒക്കെ ഇരിക്കുമ്പം ഹസൻ പറയാൻ നേരത്ത്, അതായത് കഴിഞ്ഞ നിയമ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അന്ന് ആക്ടിംഗ് പ്രസിഡൻ്റായിരുന്നു.
ആ, ആ, ഉം, ഉം.
അപ്പോൾ ഹസൻ പറയാൻ പോലും സമ്മതിക്കാതെ സതീശൻ കയറി അങ്ങ് സംസാരിക്കുക.
അല്ല, അത് സതീശൻ്റെ ഒരു സ്ഥിരം സ്റ്റൈലാണ്. അതുകൊണ്ട് K K P C C മറ്റേ മറ്റേ പ്രസിഡന്റുമായിട്ട് വേദി പങ്കിട്ടപ്പോൾ കണ്ടതാണല്ലോ, മൈക്ക് തട്ടി എറിഞ്ഞിട്ട് പോകുന്നത് കെ സുധാകരനുമായിട്ടിരുന്നപ്പോഴും. സതീശൻ്റെ ഒരു സ്ഥിരം ഏർപ്പാടാണല്ലോ അത്.
അതെ അതെ അതെ, പുതുപ്പള്ളി.
പെട്ടെന്ന് കയറി റൈസ് ആവും. ആ, അതാണല്ലോ പുള്ളിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആ കൂട്ടി വെച്ചിട്ട് അവസാനം ഞാൻ പറയാം ഞാൻ പറയാമെന്ന് പറഞ്ഞ അടി.
പുള്ളി മൈക്കെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി വെച്ച് ഞാൻ പറയാം, ഞാൻ പറ്റത്തില്ല, ഞാൻ തരത്തില്ല.
അതെ അതെ അതെ. അപ്പോൾ അത് പുള്ളിയുടെ ഒരു രീതിയാണ്.
അല്ല, ഇപ്പം ഈ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പം അദ്ദേഹം പറഞ്ഞിരുന്നത് ഓരോരുത്തർക്കും ഓരോ ചുമതലയുണ്ടെന്ന്. K P C C president K P C സിയുടെ ചുമതല നൽകുക, പിന്നെ യു ഡി എഫ് പിന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കാര്യം പറയുക, പിന്നെ യു ഡി എഫിൻ്റെ വിവരങ്ങൾ പറയേണ്ടത് കൺവീനറാണ്, കൺവീനറുടെ ചുമതല. മറ്റേത് കൺവീനറിന് വലിയ റോളില്ലായിരുന്നു. വി എം സുധീരൻ വന്നപ്പോഴും സുധീരന് ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുത്തു. കൺവീനർ കൺവീനറുടെ ജോലി ചെയ്യണമെന്ന്. ഇപ്പോൾ കൺവീനറുടെ ജോലി എന്ന് പറഞ്ഞാൽ യു ഡി എഫ് വിളിച്ചു കൂട്ടുക, യു ഡി എഫിൻ്റെ പ്രവർത്തനം ശക്തമാക്കുക, കൂടെ നിന്ന് ശക്തമാക്കുക, ഈ വിവരങ്ങൾ യു ഡി എഫ് യോഗങ്ങളും കാര്യങ്ങൾ പുറത്ത് ബ്രീഫിങ് നടത്തുക.
ഉം, അതെ.
പക്ഷേ ആ ബ്രീഫിങ് നടത്തുമ്പോൾ മൈക്ക് കാണുമ്പം അതൊരു വിഷയമാവത്തില്ലേ?
അതാണ് തീർച്ചയായിട്ടും.
അത് നമ്മൾ പറയുമ്പോൾ കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ ഒരു വിഷയം വരുമ്പോൾ പോലും യു ഡി എഫ് ചെയർമാനും കൺവീനറും തമ്മിലൊരു ഈഗോ ക്ലാഷ് നാളെ വന്നേക്കാം.
ആ അതെ.
നമ്മളിത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്. ഇത് പലരും നമ്മളോട് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ചർച്ച ഒരു ക്ലാഷിന് സാധ്യതയില്ലേ എന്ന്.
ഉം. ഉം.
അപ്പം നമ്മളത് ഈ ചർച്ചയിലൂടെ പറയുകയാണ്. നാളെ ഇവർ തമ്മിൽ എന്തായാലും ഒരു
അത് അല്ല, അത് തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് ആണല്ലോ,
എന്തു എപ്പോഴും സംഭവിക്കാം.
എപ്പോഴും സംഭവിക്കുമല്ലോ.
പക്ഷെ അവർക്ക് എന്തായാലും അവരുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ, സർക്കാരിൻ്റെ ആഗ്രഹങ്ങൾ നടക്കട്ടെ, മൂന്നാം ഊഴത്തിന് പിണറായി ഇറങ്ങട്ടെ.
അതെ. അല്ല, അവരുടെ വിശ്വാസം രക്ഷിക്കട്ടെ.
ആ
ഇപ്പൊ ഇങ്ങനൊരു ക്രൈസ്തവ നേതാവിനെ കൊണ്ട് കെ പി സി പ്രസിഡന്റായിട്ട് അടുത്ത ഇലക്ഷനിൽ ജയിക്കാമെന്നുള്ള ഒരു വിശ്വാസം കോൺഗ്രസിനെ ആ വിശ്വാസം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാം.
കൊണ്ടുവന്നു കൊണ്ടുവന്നു ഒരു വിശ്വാസം, അവരുടെ വിശ്വാസം അവർ രക്ഷിക്കട്ടെ, അടുത്ത സർക്കാർ അവർ നേടിയെടുക്കട്ടെ.
അതെ അതെ.
ഇപ്പുറത്ത് മൂന്നാം ഊഴത്തിന് അവരുടെ അധികാരം അവർക്ക് ഉണ്ട്, അവകാശമുണ്ട്.
ഉം.
അപ്പോൾ അവരും മുന്നോട്ട് പോട്ടെ.
അതെ, പോട്ടെ.
അപ്പോൾ ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എത്ര മിനിറ്റായിരുന്നു?
അയ്യോ, അതെനിക്ക് തോന്നി കേട്ടോ ഇച്ചിരി കൂടുതലൊന്നും. ലൈവായതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ?
അത് പിന്നെ കാണുന്നവർ കണ്ട് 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 കയറി കയറി ആളുകൾ പോവും.
ഉം.
യൂട്യൂബ് ഇതിനകത്ത് വന്ന് കിടക്കുന്നു,
ഉം.
ഇതിനകത്ത് കിടക്കുന്നു കേട്ടോ. അയ്യോ, ഇതിനകത്ത്.